ആമേൻ. എന്റെ അടുക്കൽ വന്നെത്തിയ നിലവിളി പോലെ അവർ കേവലം പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പോയി നോക്കി അറിയും.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. നമ്മൾ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നവരാ. ആമേൻ. എന്നാൽ കർത്താവ് തന്റെ ദൂതനെ അയക്കുക, കേവലം അവരുടെ പ്രവൃത്തി ശരിയാണോ എന്ന്.
ആമേൻ. ഹല്ലേലൂയ.
അതാണ് ദൈവവചനത്തിൽ പറയുന്നത്.
കർത്താവേ,
ആമേൻ. എന്റെ അടുക്കൽ നിലവിളി വരുന്നുണ്ട്.
യേശു.
ആമേൻ. രാപകൽ കുത്തിയിരുന്ന് നിലവിളിക്കുന്നുണ്ട്, ഒരു വിടുതൽ തലമുറയ്ക്ക് വേണമെന്ന്.
ആമേൻ. ആമേൻ.
എന്നാൽ നിൽക്കുന്ന ആരൂഢത്തിന്റെ ചുറ്റിലും പാമ്പഴയുക. പാമ്പ് നല്ല രാത്രി കണ്ടതാ, പാമ്പഴയുക.
ഹല്ലേലൂയ.
പിശാചിന്റെ വാദം കിടന്ന് കളിക്കുക. സ്തോത്രം. അതുകൊണ്ട് ദൈവസന്നിധിയില് ആമേൻ നമ്മളായിരിക്കുന്ന ജനഭയത്തോടെ ആയിരിക്കട്ടെ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഒന്ന് പകലില് ആമേൻ ചില കാര്യങ്ങൾക്കൊക്കെ ദൈവാത്മാവ് വിടുതൽ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
എന്നാൽ അതിനേക്കാൾ ഉപരി ആമേൻ നമ്മളെ തന്നെ ലൈനിൽ കൊണ്ടുചെല്ലണം. ഇവിടെ ഈ ഫാനൊക്കെ കറങ്ങും, ഈ ലൈറ്റുമൊക്കെ
ആമേൻ.
നിങ്ങളെ ഫോൺ ഫോൺ ഫോൺ
കത്തും. ആമേൻ. എന്നാല് ഇതൊക്കെ കറങ്ങണമെങ്കിൽ ഇതിലെ ഇലക്ട്രിസിറ്റി നല്ലപോലെ പായണം വേണ്ടേ?
ആമേൻ.
ലൈൻ കറക്റ്റ് ആയിരിക്കും.
ഹല്ലേലൂയ.
ദൈവസന്നിധിയില് ഇരിക്കുന്ന ആ ഇരിപ്പില് രണ്ടോ മൂന്നോ പേരെ ഉള്ളെങ്കിൽ ജനമൊക്കെ തടസ്സപ്പെട്ടു, വരുന്ന ജനമൊക്കെ തടസ്സപ്പെട്ടു, വേറെ വഴിക്കെല്ലാം കറങ്ങിയിട്ടുണ്ട്. എന്താ കാര്യം?
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തിന്റെ ആത്മാവ് എത്ര വർഷമായി ഇത് പഠിപ്പിച്ചോണ്ടിരിക്കുക. സ്തോത്രം. ഇപ്പൊ ഉച്ച കഴിഞ്ഞ് വിളിക്കും, അങ്ങനെ കൂടെ പോയി ഇങ്ങനെ കൂടെ പോയെന്ന്. സ്തോത്രം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്ത്?
ഹല്ലേലൂയ.
കർത്താവേ, നിന്നെ ഞങ്ങൾ ഭയപ്പെടുന്നു, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ വിറയ്ക്കുന്നു.
ആമേൻ.
കർത്താവേ, നീ ഒരു വിടുതൽ ഞങ്ങളുടെ കുടുംബത്തിന്, ഞങ്ങളുടെ തലമുറയ്ക്ക് തരണമേ.
ആമേൻ. ആമേൻ.
അപ്പനും അമ്മയും കൂടെ പ്രാർത്ഥിക്കേണ്ട വിഷയമാണ്.
എഴുതിയ കർത്താവേ.
സ്തോത്രം. അപ്പനും അമ്മയും കൂടെ പ്രാർത്ഥിക്കണ്ട. അതാണ് ദൈവാത്മാവ് പറയുന്നത്, കേവലം അവർ പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പോയി നോക്കി അറിയും. ആമേൻ. എന്താണ് ലോത്തിനെ വിടുവിക്കാനായിട്ട് ദൂതനെ അയക്കുന്ന സമയമാണ്. ആ ലോത്തിന്റെ അടുക്കൽ വരുന്നതിന് മുമ്പ് ദൈവാത്മാവ് ആലോചന കൊടുക്കുന്നത് കേവലം അവർ പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ. ഇവിടെ നമ്മൾ ദാവീദിനെ കുറിച്ച് കേട്ടു. ആമേൻ. ദാവീദ് വരുന്ന വഴിക്ക് തോട്ടിൽ ഇറങ്ങിയില്ലെങ്കിൽ ഒരു കാര്യവും നടക്കത്തില്ല.
ആമേൻ.
ഒരു വിഷയത്തിന്റെ വിടുതലിന് ആത്മനദിയിൽ ഇറങ്ങാതെ ഒരു കാര്യവും നടക്കത്തില്ല.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തീകരണം പ്രാപിക്കാതെ ഒരു പൂർണ്ണ വിടുതലും കാണത്തില്ലെന്ന്
യേശു.
ഇതാ പിടിച്ചോ എന്ന് പറയുന്ന അനേക ഭക്തന്മാര് കാണും. പക്ഷെ ആത്മാവില്ലാതെ, ആമേൻ, കല്ല് കവണയിൽ വെക്കാതെ എത്ര ദാവീദ് ആക്രോശിച്ചാലും ആമേൻ ഫെലിസ്ത്യന്റെ നെറ്റിത്തടത്തിൽ ആമേൻ ഒരു ദോഷം പറ്റത്തില്ല. സ്തോത്രം. ഈ കല്ലില്ലാതെ കവണയില്ലാതെ, അതായത് വിശ്വാസവും കൃപയുടെ ആത്മാവുമില്ലാതെ ഒരേ ഇത്ത് നടന്നാലും ലക്ഷ്യത്തിൽ എതിർകൊള്ളിക്കാൻ പറ്റത്തില്ല.
അതെ.
സ്തോത്രം പറയാം, ജൽപ്പനമാണ്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവില് നമ്മൾ വ്യാപരിക്കുമ്പോ കർത്താവേ, ഇന്നുപോലെ അല്ല, നാളെ എന്റെ അവസ്ഥയ്ക്കൊരു മാറ്റം, എനിക്കൊരു നിലനിൽപ്പ്, എനിക്കൊരു വിടുതല്, എനിക്കൊരു സന്തോഷം, എനിക്കൊരു പൂർണ്ണത, എനിക്ക് ആമേൻ കർത്താവേ പൂർണ്ണമായി മുന്നേറുവാനുള്ള ഒരു വഴി, ഒരു തികവ്, ഒരു ശുഭത, ഒരു
പോവാം. അങ്ങനെ
ഹല്ലേലൂയ.
പൂർണ്ണത, ആമേൻ ഒരു ആനന്ദ വഴി എനിക്ക് കാട്ടി തരണമേ.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. നമുക്ക് യെശയ്യാപ്രവചനം 38-ാം അധ്യായത്തില് ഒന്ന് രണ്ട് കാര്യം പറയുന്നുണ്ട്, പെട്ടെന്ന് വായിച്ചേ. യേശുവിന്റെ നാമം. ആമേൻ. വീണ്ടും ജയം.
ആ കാലത്ത് ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവന്റെ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകുകയില്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിന്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു.
ആമേൻ. ഒന്ന്, ദൈവജനത്തിന് വേണ്ട ഒന്നാമത്തെ ക്വാളിറ്റി അവ വിശ്വസ്തത.
ആമേൻ.
രണ്ട്, ഏകാഗ്ര ഹൃദയം ദൈവസന്നിധി വരുമ്പോ. മൂന്ന്, നിനക്ക് പ്രസാദമുള്ള പ്രവൃത്തി.
ആമേൻ. ഹല്ലേലൂയ.
അപ്പോൾ ഹിസ്കിയാവ് മരിക്കാൻ കിടക്കുക രാജാവ് ആ രാജസ്ഥാനത്ത് അരമനയുടെ അകത്താണ്. അവിടെ ആരൊക്കെ കാണും? രാജകിങ്കരന്മാര് കാണും, കൊട്ടാര വൈദ്യൻ കാണും, അവ സകലരും അവിടെ കാണും, രാജ്ഞിയും കാണും. പക്ഷേ പ്രവാചകന്റെ വേഷം എന്നതാ പണ്ടത്തെ പ്രവാചകന്റെ വേഷം, ഭ്രാന്തന്റെ വേഷമാ.
ആമേൻ. ഹല്ലേലൂയ.
ഒട്ടകത്തോലും ആമേ തോൽമാറും, ആമേ ജട പിടിച്ച മുടിയും കാട്ടുവേഷത്തിലൊരു വടിയും, ആമേ ഒരു തോൾസഞ്ചി, അത് തുകലിന്റെ. ആമേ ഓ മൂന്ന് കവാടം ഇങ്ങനെ കുന്തവുമായിട്ട് നിൽക്കുന്ന മൂന്ന് കവാടം കടന്നിട്ട് വേണം രാജധാനിയുടെ അകത്തളത്തിൽ പ്രവാചകൻ എത്താൻ. ഈ ഭ്രാന്തം വന്നാല് ആരെങ്കിലും കയറ്റി വിടുവോ? ഇടത്തില്ല. കാരണം ഇവന്റെ വേഷത്തിൽ എങ്ങനെ ഇരിക്കുന്നു? യോഗ്യമല്ല. രാജധാനിയുടെ ഉള്ളറയിൽ കടക്കുവാൻ, രാജാവിനെ മുഖം കാണിക്കുവാൻ പറ്റിയ മുഖമല്ല, പറ്റിയ വേഷമല്ല. ഇപ്പൊ മന്ത്രിയെടുക്കൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെടുക്കൽ നമ്മൾ പോണമെങ്കിൽ ഏതെല്ലാം രൂപത്തിലുള്ള കടമ നമ്മൾ കടക്കണം. ഒന്നും വേണ്ട. ഇവിടുത്തെ എന്റെ മരുമകള് കോൺസുലേറ്റിൽ പോയതാ, അമേരിക്കയിൽ പോകാൻ ചാൻസ് നോക്കി.
അങ്ങനെ പോവാം.
എന്തെല്ലാം കടമയാ. അപ്പോ ഏതെല്ലാം വിധത്തിൽ എന്തെല്ലാം കടമ കടന്നു വേണം ആമേൻ പ്രവാചകൻ അവിടെ ചെല്ലാൻ. ഇങ്ങനെ നിന്ന ആമേൻ കാവൽക്കാരൻ പ്രവാചകൻ ചെന്നപ്പോ ഇങ്ങനെ ആക്കി കൊടുത്തു പൊക്കോളാം. രണ്ടാമത്തെ കവാടത്തിൽ ചെന്നപ്പോഴും അങ്ങനെ തന്നെ ആക്കി കൊടുത്തു. മൂന്നാമത്തെ കവാടത്തിൽ ചെന്നപ്പോഴും അങ്ങനെ ആക്കി. എന്നാൽ പ്രവാചകൻ ചെന്ന് പറഞ്ഞ വാക്കെന്താ? ആമേൻ, നിന്റെ ഗൃഹ, അതായത് നിന്റെ കുടുംബം ശരിയല്ലെന്ന് രാജാവിനോടാണ് ദൂത് പറയുന്നത്. എന്ത്? നിന്റെ കുടുംബം ക്രമീകരിക്കാൻ. രാജ്ഞി അവിടെ ഉണ്ട്, കൊട്ടാര വൈദ്യനുണ്ട്, രാജകിങ്കരന്മാർ അവിടെ ഉണ്ട്. ആമേൻ. രാജാവ് മരിക്കത്തക്ക രോഗം പിടിച്ച് കിടക്കുന്ന ആളിന്റെ മുഖത്ത് നോക്കി പറയാ നീ മരിച്ചു. രോഗിയുടെ മുഖത്ത് നോക്കി ആരെങ്കിലും അങ്ങനെ പറയും? സാമാന്യ രോഗിയുടെ മുഖത്ത് നോക്കി നമ്മൾ പറയൂ? ഇല്ല. എന്താണ് ഈ പ്രവാചകൻ സ്വീകരിച്ചിരിക്കുന്നത്? ആമേൻ, ദൈവത്തിന്റെ ദൂതുവാഹിയായി. ആമേൻ, ദൈവത്തിന്റെ തീ തന്റെ മേൽ നിന്നതുകൊണ്ട് ഒന്നാം കാവലും രണ്ടാം കാവലും മൂന്നാം കാവലും ആമേൻ പ്രതികൂലമില്ലാതെ തുറന്നു കൊടുത്ത് തന്റെ ഭക്തരെ രാജസ്ഥാനത്തിൽ എത്തിക്കുക. ദൂത് പറയുന്നവൻ ആരാണ്? അവൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചവൻ മുഖം നോക്കത്തില്ല, രാജാവാണെന്ന് ഓർക്കത്തില്ല. ആമേൻ, രാജസ്ഥാനത്താണ് ദൂത് പറയേണ്ടതെന്ന് ചിന്തിക്കത്തില്ല. ആമേൻ, അവിടെ കിങ്കരന്മാരുണ്ടെന്ന് ചിന്തിക്കത്തില്ല. ആമേൻ, രാജ്ഞിയെ ആജ്ഞയിടുമെന്ന് ചിന്തിക്കത്തില്ല. പറയേണ്ടത് പറഞ്ഞവൻ തിരിച്ചു പോരും. ആമേൻ. എന്നാൽ ഈ വാക്യം തന്നെ ഒന്ന് രാജാ 20-ാം അധ്യായത്തിൽ കിടപ്പുണ്ട്. മരിക്കത്തക്ക രോഗം വന്ന ഹിസ്കിയാവിന്റെ അടുക്കേ ദൂത് പറയും. അപ്പോൾ പറഞ്ഞേച്ച് പോകുന്ന പ്രവാചകൻ 2-3 അവിടെ നിന്നില്ലെന്ന്. നല്ല പ്രവാചകന്മാരൊന്നും 2-3ക്കൊന്നും നിൽക്കത്തില്ല.
യേശു
2-3 കൊടുത്ത് മയക്കാമെന്ന് ഓർക്കുക.
യേശു
ഓത്ര പക്ഷെ നിന്റെ നിനക്ക് കിട്ടുന്ന 10-ലൊന്ന് കൊണ്ടുവന്ന് നിനക്കാ കേട് അല്ലേ?
യേശു.
അല്ലേ? ചിലര് 10,000 വലിയ സെൻട്രൽ പാസ്റ്റർമാര് 25,000 ഇട്ടാല് 25,000 ഇട്ട് റെസിപ്റ്റ് വാങ്ങി ആ റെസിപ്റ്റ് എടുത്ത് ഫോണിൽ ഇട്ട് കൊടുത്താലേ പ്രസംഗിക്കാൻ പറ്റുള്ളൂ. സ്തോത്രം. വേലക്കാരൻ കൂലിക്ക് അർഹനാ, കൊടുക്കണം, ആവശ്യമാ, ഡിമാൻഡ് വെക്കരുത്. അവൻ ഇത് ഈ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് സെൻട്രൽ പാസ്റ്ററുടെ അടുക്കല്, നല്ല കൃപയുള്ളവരുടെ അടുക്കലാണെന്ന് ഓർമ്മിക്കുക. 1 ലക്ഷം രൂപ തരാമെങ്കിൽ ഞങ്ങൾ ഇത്ര ദിവസം ഉപദേശിച്ച വിഷയത്തിന് മറുപടിയില്ല.
സ്തോത്രം. കേസ് കിട്ട് വേറെയാ അല്ലേ? സ്തോത്രം. 1 ലക്ഷം രൂപ ഡിമാൻഡ് പറയുക. അമേരിക്കൻ ഒരു പാർട്ടി എന്നെ ഒരിക്കൽ വിളിച്ചു പറഞ്ഞു, അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചിന് ഒരു വലിയ വിഷയമുണ്ട്. ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച് പറയാം. അതുകൊണ്ട് ആന്റി ഒരു കാര്യം ചെയ്യും, ആന്റിയുടെ ഡിമാൻഡ് എത്രയാ? എന്നാ ഡിമാൻഡ്? നിങ്ങൾ എന്നതാ ചോദിക്കുന്നത്? നിങ്ങൾ എന്നതാ എന്നോട് ചോദിച്ചത്? അല്ല, പലരോടും ഞങ്ങളിങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവര് ഞങ്ങൾക്ക് ചില ഡിമാൻഡ് വെച്ചു. ഇത്ര ഡോളർ ഞങ്ങളുടെ ഇതിലിടണം. ഞാൻ പറഞ്ഞു എനിക്ക് ഡിമാൻഡൊന്നുമില്ല, ഞാൻ പ്രാർത്ഥിക്കാതെ നോക്കട്ടെ, ഇത് മാറുന്ന വിഷയമാണ്. സ്തോത്രം. എനിക്ക് ഡിമാൻഡൊന്നുമില്ല, നിങ്ങൾ ഇത്ര തരണമെന്നോ നിങ്ങൾ ഇത്ര കൊടുത്തേ മതിയാവും, ഇത് പോകത്തുള്ളൂ, ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന വിഷയമാണ് അല്ലേ? ഞാന് ബിലെയാം പോകുന്ന വഴിയില് അനുവദിച്ച് ദൈവം അയച്ചതാ ഇല്ലേ? 2-3 പ്രാവശ്യം ബിലെയാം ദൈവത്തിന്റെ കാൽക്കെ പിടിച്ച് കരഞ്ഞ്, കർത്താവേ ഒന്ന് അയക്കണമേ, പോകണ്ടെന്ന് കർത്താവ് പറഞ്ഞിട്ട് പിന്നെ അവനെ അനുവദിച്ചെന്നാ. പോകുന്നത് കണ്ടിട്ട് യഹോവയുടെ കോപം ജ്വലിച്ചെന്നാ. എന്താ കാര്യം? കർത്താവ് പറഞ്ഞൊക്കെ ഞാൻ ചെയ്യാം, പക്ഷേ കുറച്ചൊക്കെ അവരിൽ നിന്ന് ഞാൻ ഏറ്റെടുക്കുന്നു. ആ മനസ്സിലാ ചിന്ത കയറിയപ്പോഴാ കർത്താവിന്റെ കോപം ജ്വലിച്ചത്. അതാണ് അവനെ വയലിലോട്ട് ഇറക്കി മതിന്റെ ഇടയിലിട്ട് ഞെക്കി. സ്തോത്രം. കഴുത വീട് കിടന്നു, കഴുതയ്ക്ക് തരിച്ചു. അപ്പോഴാണ് ദേ വാളുമായിട്ട് ഒരുത്തൻ നിൽക്കുക. സ്തോത്രം, സ്തോത്രം. എന്താ കാര്യം? അനുവദിച്ചു പോയിട്ട് പിന്നെ എന്താ ഇങ്ങനെ സംഭവിക്കാൻ കഴിയും? ആമേൻ. ഇന്ന് പകൽ ഓർത്തോണം, ഡിമാൻഡ് വെച്ചാല് ദൈവം പ്രവർത്തിക്കണ്ടേ? നീ ലക്ഷം കയ്യിലോട്ട് മേടിച്ചാൽ ദൈവം പ്രവർത്തിച്ചിട്ട് വേണ്ടേ വിടുതല്? സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ഇന്ന് പകലിൽ അതന്നെ അല്ല കാര്യം, അത് ദൈവികാഗ്രഹമാണ്, അത് ഉപായമാണ്, അത് സൂത്രമാണ്, അത് കൗശലമാണ്. അതൊന്നും അതിനൊന്നും അല്ല ദൈവം പ്രവർത്തിക്കുന്നത്. എന്നാൽ അവൻ നിഷ്കളങ്കനോട് നിഷ്കളങ്കനാ, അവൻ നിർമ്മലനോട് നിർമ്മലനാ, അവൻ ദയാലുവോട് ദയാലുവാ, വക്രനോട് വക്രത കാണിക്കുമെന്നാ. ഒത്തിരി പേര് പ്രാർത്ഥിച്ച്, ഒത്തിരി പേര് വിദേശ രാജ്യങ്ങളിൽ ജോലിയില്ലാത്തവർക്ക് ജോലി, കാനഡയിൽ പോകാൻ പറ്റാത്തവർക്ക് കാനഡയിൽ പോകാനുള്ള വഴി. ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച ഒക്കെ നടന്നെന്നാ, തിരിഞ്ഞു നോക്കിയിട്ടില്ല, ചോദിച്ചിട്ടുമില്ല. പിന്നെ ദൈവം ചിലതിനെ അങ്ങോട്ട് കയറ്റി കൊടുത്ത് എതിരാളികളെ ഓർപ്പിക്കാൻ, നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല, ഓർപ്പിക്കാൻ. ബന്ധങ്ങൾ സ്വീകരിച്ചു, ശിഥിലമാകുന്ന വിഷയം, തലമുറ ഉണ്ടാകാത്ത വിഷയം, നീ ഒന്ന് പ്രാർത്ഥിച്ച് നേടിക്കേ.
ദൈവാത്മാവ് അത് ചിന്തിച്ചു, നീ ഒന്ന് പ്രാർത്ഥിച്ച് മേടിക്കേ. എടാ, മറ്റുള്ളവര് ചോര പറ്റി പ്രാർത്ഥിച്ച് ചില വഴികൾ നിനക്ക് ഒരുക്കി തന്നപ്പോ നീ പോയി നിന്റെ സ്വന്തം കാര്യം സ്വന്തം ആൾക്കാരും പറഞ്ഞങ്ങ് കേട്ടു. എങ്ങനെ ഇരിക്കുന്നു? കർത്താവ് ദയാലു, കർത്താവ് നിഷ്കളങ്കന, നിഷ്കളങ്കനോട് നിഷ്കളങ്കന, നിർമ്മലനോട് നിർമ്മലൻ, ദയാലുവോട് ദയാലു, വക്രനോട് ദൈവം വക്രന. കർത്താവിനെ ഏൽപ്പിച്ചാൽ മതി നമ്മൾ കാര്യങ്ങൾ. നമ്മുടെ ഇഷ്ടമൊന്നും ചെയ്യണ്ടെന്ന് കർത്താവ് ചെയ്തോളും ഇല്ലേ? ചങ്ക് പൊട്ടിച്ച് പ്രാർത്ഥിച്ചാലും അയ്യോ ഇത് ചമ്പരത്തിൽ പോവാന്ന് പറയുന്നവരുമുണ്ട്. ഇത് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക മാത്രമല്ല, രാത്രിയിൽ ഞാൻ ഉണർന്ന് ഇരുന്ന് നിലവിളിക്കുക, കർത്താവ് കാര്യങ്ങൾ നടത്തി കൊടുക്കണേ. ആമേൻ. ഇന്ന് പകലിൽ ഓർത്തോണം, ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം വന്നപ്പോൾ ആമേൻ അവൻ രാജസ്ഥാനം മറന്നു. ആമേൻ പ്രതിക്രിയ ചെയ്യുവാൻ എന്നെ മരിച്ചു പോകുമെന്ന് ഉറപ്പു പറഞ്ഞ ഇവനെ ഖണ്ഡിച്ചു കളയുവാനുള്ള ആമേൻ ആലോചന വിട്ട് ആമേൻ അവൻ ചുവരിനോട് ചേർന്ന് കരഞ്ഞെന്ന
ഹല്ലേലൂയ. സ്തോത്രം.
ദൈവസനെ മൂന്ന് കാര്യം അവൻ ഓർപ്പിക്കുക. അയ്യോ യഹോവേ, ഞാൻ ഏകാഗ്രത. രാജാവാണെങ്കിലും അവൻ എന്തുണ്ട്? ദൈവവുമായിട്ട് അഭേദ്യ ബന്ധമുണ്ട്. ദൈവത്തോട് അവന് ബന്ധമുണ്ട്. അവൻ ദൈവിക ബന്ധത്തിലാണ് അവൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ദൈവം കേട്ടത്. അയ്യോ യഹോവേ, ഞാൻ ഏകാഗ്രതയോടെ വിശ്വസ്തയോടെ. അവൻ ജീവിതത്തിൽ വിശ്വസ്തതയില്ലെങ്കിൽ മനുഷ്യരെ കാണിക്കുന്നതും പുറം ലോകത്തെ അംഗീകരിപ്പിക്കുന്നതും അല്ല വിശ്വസ്തത. നിന്റെ ഉള്ളിൽ അന്തർഭാഗത്തിൽ സത്യമുണ്ടായിരിക്കും. അന്തരംഗത്തിൽ ജ്ഞാനം തരണമെങ്കിൽ അന്തർഭാഗത്തിൽ സത്യമുണ്ടായി. അതാണ് വിശ്വസ്തത. അവൻ പുറം മനുഷ്യരെ കൊണ്ട് പല യോഗ്യതകളും നമുക്ക് തെളിയിച്ച് കാണിക്കാം. എന്നാൽ നിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോ ആമേൻ നിന്റെ ഹൃദയത്തിൽ ആമേൻ മാലിന്യതയുണ്ടെങ്കിൽ, ദുരുപായമുണ്ടെങ്കിൽ, ദൈവഹിതം വിട്ടാണ് നീ നടക്കുന്നതെങ്കിൽ, നിനക്ക് ദൈവത്തെ ഭയമില്ലെങ്കിൽ, ആമേൻ ആമേൻ രൂപ ശ മാ ഖമാന ഓ രബ ഖമാന സന്തന
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹത്തുരിമി ഖമാന ച ഉരാല ഖ ശാന്തി വ രൂപ ഖമാന ഹാ രബി ഖാന ച ധീമാനഖ. ഓ രക്തം ജയമെടുക്കട്ടെ. ആമേൻ. രൂക്ഷത വികാരങ്ങൾ ശന്തല ബബാന ഖമാന ഓ റിവ ഖമാന വശാമു ലമുന ഹൗഷന. രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഊടവടവടവ ശരവടവടവ. ആമേൻ. നിന്നേക്കാൾ മുമ്പേ.
ഓടുമെന്ന് പറഞ്ഞവനെ ഇസ്രായേൽ ജനം, ആമേൻ, ഇസ്രായേൽ ജനത്തിന്റെ പിന്നാലെ കടന്നു വരുമ്പോ, ആമേൻ, ഇസ്രായേലിന് വേണ്ടി ചെങ്കടൽ തുറന്നെന്ന. എന്നാൽ മിസ്രയീമ്യർ കടന്നു വന്നത് ദുരുദ്ദേശത്തോടെയാണ്. ആമേൻ, ആമേൻ. യോർദാന്റെ നടുവിൽ വന്നപ്പോൾ അവരുടെ രഥചക്രം തെറ്റിച്ചെന്ന, അവരുടെ ഓട്ടം പ്രയാസമാക്കിയെന്ന. നിനക്കും എനിക്കുമെതിരെ ഓടുന്ന ശക്തിയെ, ആമേൻ, ആമേൻ, ദൈവം ചിലരുടെ രഥചക്രം തെറ്റിച്ചു കളഞ്ഞ ദുരുദ്ദേശത്തോടെ നിന്നെ മുക്കിക്കളയുക, നിന്നെ പിടിച്ചു വയ്ക്കുക, നിന്നെ നന്മ അടച്ചു കളയുക, നിന്നെ വഴിയെ തടുക്കുക. എത്ര വമ്പൻ ശക്തി സൈന്യബലത്തോടെ കടന്നു വന്നാലും ഒരു ശത്രുവിനെ നിന്റെ ഓട്ടത്തെ പ്രയാസമാക്കുവാൻ.
Hallelujah.
ഓ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ. ഓട്ടം പ്രയാസമാക്കി, രഥചക്രം തെറ്റിച്ചു. മൂന്നാമത്തെ കാര്യം, അവരെ മുക്കിക്കളഞ്ഞു. സ്തോത്രം. ആമേ എന്ന് പകൽക്കാലം ചിന്തിച്ചു. ആമേ, എതിരെ നിൽക്കുന്നവരെ ചിലതിനെ മുക്കും ദൈവം. യേശുവിന്റെ നാമം. നിന്നോട് ചോദ്യപ്പെടുന്നവരെ ചിലരെ മുക്കുമെന്ന.
യേശുവേ സ്തോത്രം.
ആമേൻ. നിന്റെ സത്യത്തെ വെല്ലുവിളിക്കുന്ന, നീ അനുഭവിക്കുന്ന ക്ലേശത്തെ, നീ എതിരിടുന്ന അനുഭവങ്ങളുടെ ആമേ പാളിച്ചകളെ, ആമേ ചോദ്യമിടുന്ന ചിലരെ മുക്കുന്ന ദിവസങ്ങൾ മുൻപിലുണ്ട് യേശുവിന്റെ. ആമേൻ. നീ വിശ്വസിക്കേ, പ്രാർത്ഥനാ സ്ഥാനത്തല്ല. പറഞ്ഞില്ലേ, കൂടിപ്പോയാൽ അടുത്ത ഒക്ടോബർ 1 വരെ വിഷയത്തിന് മറുപടിക്ക് തടസ്സം. ആമേ, ആമേ. പൂർണ്ണത ഞാൻ പറഞ്ഞത്. എന്നാൽ ഹല്ലേലൂയ, അതിനുള്ളിൽ സ്ഥിരത വരും യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ആമേ. പ്രാർത്ഥിച്ചു വിട്ടവർ അനേകരുണ്ട് അമേരിക്കയിൽ. ആമേ, ഹല്ലേലൂയ. പ്രാർത്ഥിച്ച ഒരു കുടുംബത്തിൽ നിന്ന്, ഞാൻ പ്രാർത്ഥിച്ച ആമേ നേടിയ ഒരു കുടുംബത്തിൽ നിന്ന്, ആമേ BSc നേഴ്സായി പോയ ഒരു പെൺകുട്ടി, ഒരു ഗതിയുമില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്ന് പോയ ഒരു കുട്ടി, നല്ല മാർക്കോടെ പാസ്സായി. അവൾ ഹല്ലേലൂയ നേഴ്സിംഗ് പാസ്സായി. അവൾ അമേരിക്കയിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ പെണ്ണിന് ഭ്രാന്ത്. വിളിച്ചു വരുത്തി 21 ദിവസം ഉപവസിച്ചുള്ള ഭ്രാന്ത് കളഞ്ഞവളെ വീണ്ടും അയച്ചു. അവളിപ്പം കുടുംബമായിട്ട് താമസിക്കും. സ്തോത്രം. നിനക്ക് അസാധ്യം ദൈവത്തിന് സാധ്യമാണ്. ആമേ. നിനക്ക് സാധ്യമല്ലാത്ത വിഷയം, ആമേ, നിനക്ക് പ്രയാസമുള്ളത് എന്റെ അടുക്കൽ കൊണ്ടുവരുവീ.
ആമേൻ. ദൈവത്തിന് സകലവും സാധ്യമാണ്. ആമേൻ. ഹല്ലേലൂയ. ഇന്ന് പകലിൽ നീ ഉറയ്ക്ക്, എന്റെ കർത്താവിന് ഒന്നും അസാധ്യമല്ല. Hallelujah, hallelujah. ഞാൻ പലരോടും പറയാറുണ്ട്, ആമേൻ, നിങ്ങളുടെ വിഷയം മാറണോ, എന്നോട് കൂടെ വന്നിരുന്ന് ആരാധിക്കേ. ആമേൻ. കിള്ളിയെടുത്ത് മാറ്റാമെന്ന് പറയുന്നവരുണ്ടായിരിക്കും, നടക്കത്തില്ല. നിന്നെ വചനം ഈ കളരിയിലൊന്ന് പഠിപ്പിക്കാനാ കൊണ്ടുവരുന്നത്. ആമേൻ. നിന്നിൽ കൂടെ ചിലരെ ചൂണ്ടി ചില തടവുകാരെ വിടുവിച്ചു കൊണ്ടുവരാനാ ദൈവം ഒരു പിരീഡ് നിനക്ക് പരിശോധന തന്നിരിക്കും. സ്തോത്രം. അങ്ങനെ വന്നനുസരിച്ചവർക്കെല്ലാം വിടുതലായിട്ടുണ്ട്. ഇവിടെ വിഷയങ്ങൾക്ക് വിടുതലായിട്ടുണ്ട്. ഓ ഇല്ല, ഞങ്ങൾക്ക് സഭയുണ്ട്, ഞങ്ങൾക്ക് അവിടെ ഉപവാസ പ്രാർത്ഥനയുണ്ട്, ഞങ്ങൾക്ക് അവിടെ ലേഡീസ് മീറ്റിംഗ് ഉണ്ട്. പോയിക്കോ. ഇത്രയും നാൾ ഇതൊക്കെ ചെയ്തിട്ട് വിടുതലുണ്ടായോ? ഇല്ലല്ലോ. വല്ല ഗുണമുണ്ടായോ? സഭയിൽ ആരാധിച്ച വിടുതൽ വരണം. ദൈവം നിർത്തണം നമ്മൾ ദേശത്ത് നമ്മളെ നിന്ദയാക്കരുത്. ഇഷ്ടപ്പെടുന്ന സഭ, അടുത്തുള്ള സഭ. ഞാൻ അനുസരണമുള്ള കുഞ്ഞാടെന്നും പറഞ്ഞ് ഒരു ശുശ്രൂഷയില്ലാത്തവന്റെ കീഴിൽ പോയിരിക്കും. സംഭവിക്കുന്ന എന്നാ? ആമേൻ. ദോഷം. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം പറയാ, പോകുവീൻ ചെന്നാക്കളുടെ നടുവിൽ കുഞ്ഞാടിനെ പോലെ.
അങ്ങനെ
ആമേൻ. നീ ഇരുന്ന് ഒരിടത്തിരുന്ന് ആടിപ്പാടി ഇരിക്കാനല്ലെന്ന് കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്.
ആന്റി
ആമേൻ. നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവീൻ, കെട്ടിയിരിക്കുന്ന കഴുതക്കുട്ടിയെ. ആമേൻ.
ആന്റി വാ, ഞാൻ
നീ അതിനെ അഴിക്കേ. ആമേൻ. അഴിക്കുമ്പോഴാണ് ശത്രു ഇളകുന്നത്. അഴിക്കാതെ അവിടെ കെട്ടിൽ കിടന്നപ്പോൾ ആരെങ്കിലും ആരോടെങ്കിലും ചോദിച്ചോ, ഈ കഴുതക്കുട്ടി, ആമേൻ, ആമേൻ, ഇതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ചിലര് ചോദിച്ചത് എപ്പോഴാ? അഴിച്ചപ്പോഴാ. കെട്ടിക്കിടന്ന നിന്റെ കുടുംബത്തിൽ ശൂന്യത വന്ന, നിന്റെ കുടുംബത്തിൽ വേദന വന്ന, നിന്റെ കുടുംബം ആകെ മുങ്ങിപ്പോകാൻ തുടങ്ങിയാലും ആരും ചോദിക്കത്തില്ല. സ്തോത്രം. നിന്നെയോ ആമേൻ വിടുതൽ വരുമ്പോഴാണ് എന്തിനാ അവിടെ വരെ പോകുന്നത്? ആമേൻ, ആമേൻ. എന്തിനാ ഉപവാസം? എന്തിനാ പ്രവൃത്തി? എന്തിനാ ബൈബിള് വിളിക്കുന്നത്? എന്തിനാ ആരാധനയ്ക്ക് പോകുന്നത്? ആമേൻ. ഇന്ന് പകലിൽ ആമേൻ നീ ബന്ധിക്കപ്പെട്ട് കിടന്നാൽ എല്ലാവരും അനുകൂലമാ. നിന്റെ കളി കാണുവാൻ, ആമേൻ, നിന്റെ വീഴ്ച കാണുവാൻ, നിന്റെ പരാജയം കാണുവാൻ, ആമേൻ, നീ അങ്ങനെ കളിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നവരാ.
എന്നാൽ കഴുതക്കുട്ടിയെ അഴിച്ചപ്പോഴാണ് ചിലർ ചോദിച്ചത്, ഇതിനെ അഴിക്കുന്നത് എന്താ? അവേ നമ്മുടെ ദേശത്ത് കാണൂല പെന്തിക്കോസിൽ പോയ പ്രശ്നം. അവേ ഇവൻ വിഷമടിച്ചു പോയാലും കാണേ വീണ് ആമേ കള്ളും കഞ്ചാവും അടിച്ചു പോയാലും ആർക്കും ഒരു പരാതി. ആമേ വേദോത്സവമായിട്ട് സത്യവചനം അനുസരിച്ചൊന്ന് ഇറങ്ങി തിരിച്ചേ ശത്രു ചോദിക്കും, എന്തിനാ വെറുതെയാണ്, വെറുതെയാണ്, ഇതൊക്കെ വെറുതെയാ, ഇത്ര പോകേണ്ട കാര്യമില്ല. കാര്യമെന്നാ? സത്യത്തെ അനീതി കൊണ്ട് തടുക്കുന്ന ശത്രുവിന്റെ ഇഷ്ടമെന്താ? വീഴ്ത്തിക്കളയണം. ആമേ, തകർത്ത് കളയണം. ആമേ, നിന്നെ ശൂന്യമാത്രമാക്കി ദേശത്ത് പരസ്യക്കോലമാക്കണം. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം നിന്നെ ഒന്ന് ഒരുക്ക. ഹിസ്കിയാവ് പറഞ്ഞു, അയ്യോ യഹോവേ, മരിക്കത്തക്ക രോഗമാണ്, ഞാൻ നിന്റെ മുമ്പിൽ നടന്നതൊന്ന് ഓർക്കണമേ. നമുക്ക് ഓർപ്പിക്കാൻ കാര്യങ്ങൾ വല്ലതും ഉണ്ടോ? ആമേ, നമുക്ക് ഓർപ്പിക്കാൻ വല്ലതും ഉണ്ടോ? പകലിൽ ദൈവമേ, നീ ഞങ്ങളെ ഓർക്കണം. ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ഇരിക്കുക.